കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചുകൊണ്ട് 3 പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. Nedumangad judicial first class magistrate കോടതിയാണ് അതിനിർണായകമായ ഈ വിധി പുറപ്പെടുവിച്ചത്. ആന്റണി രാജുവിനൊപ്പം കേസിലെ ഒന്നാം പ്രതിയും കോടതിയിലെ മുൻ തൊണ്ടി സെക്ഷൻ ക്ലർക്കുമായിരുന്ന എസ് ജോസും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഒരു ലഹരി കേസിലെ പ്രതിയെ രക്ഷിക്കാൻ കോടതിയിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി മുതലിൽ കൃത്രിമം കാട്ടിയെന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വിധി ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് കനത്ത തിരിച്ചടിയാകുമെന്നതും ഉറപ്പാണ്. കേസിലെ വിവിധ വകുപ്പുകൾ പരിശോധിക്കുമ്പോൾ ആന്റണി രാജുവിന് മേൽ ചുമത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും നിലനിന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വഞ്ചന IPC 420, വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ വ്യാജരേഖ ചമയ്ക്കൽ IPC 468 തുടങ്ങിയ വകുപ്പുകൾ കോടതി ഒഴിവാക്കിയെങ്കിലും ക്രിമിനൽ ഗൂഢാലോചന 120B, തെളിവ് നശിപ്പിക്കൽ 201, കള്ളത്തെളിവുണ്ടാക്കൽ 193, സർക്കാർ ഉദ്യോഗസ്ഥന്റെ വിശ്വാസവഞ്ചന 409, പൊതുവായ ഉദ്ദേശത്തോടെയുള്ള ഒരുമിച്ച് കൂടിയുള്ള കുറ്റകൃത്യം IPC 34 എന്നീ വകുപ്പുകൾ പ്രകാരം അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഇതിൽ 409-ാം വകുപ്പ് പ്രകാരം ലഭിക്കുന്ന ശിക്ഷാ കാലാവധി ആന്റണി രാജുവിന്റെ നിയമസഭാംഗത്തെ നേരിട്ട് ബാധിക്കും. 2 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കുന്ന പക്ഷം അദ്ദേഹത്തിന്റെ MLA സ്ഥാനം റദ്ദാക്കപ്പെടും. കൂടാതെ ഉയർന്ന കോടതി ഈ ശിക്ഷാവിധിയെ സ്റ്റേ ചെയ്തില്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകും. ഈ കേസിന്റെ ചരിത്രം 1990കളിൽ ആരംഭിച്ചതാണ്. ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവദോർ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച 61.5 ഗ്രാം ഹാഷിഷുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലായതാണ് സംഭവങ്ങളുടെ തുടക്കം. ആ കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരായത് പ്രശസ്ത അഭിഭാഷക സെലൻ വിൽഫ്രഡ് ആയിരുന്നു. അക്കാലത്ത് അവരുടെ ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു തിരുവനന്തപുരം സെഷൻസ് കോടതി ആൻഡ്രൂ സാൽവദോറിനെ 10 വർഷം തടവിനും 1 ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചു. എന്നാൽ കോടതിയിൽ അപ്പീൽ നൽകിയ പ്രതിഭാഗം പിടിച്ചെടുത്ത അടിവസ്ത്രം ആൻഡ്രൂവിന്റേതല്ലെന്നും അത് അയാൾക്ക് പാകമാകില്ലെന്നും വാദിച്ചു. കോടതിയിൽ വെച്ച് നേരിട്ട് അടിവസ്ത്രം ഇട്ടു നോക്കാൻ ശ്രമിച്ചപ്പോൾ അത് പ്രതിക്ക് ധരിക്കാൻ കഴിയാത്ത വിധം ചെറുതാണെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു. ഈ സാങ്കേതികമായ ആനുകൂല്യം ലഭിച്ച ആൻഡ്രൂ വെറുതെ വിടപ്പെടുകയും ഉടൻ തന്നെ രാജ്യം വിടുകയും ചെയ്തു. എന്നാൽ ഈ കേസിന്റെ യഥാർത്ഥ ചുരുളറിയുന്നത് വിദേശത്ത് വെച്ചാണ്. മറ്റൊരു കേസിൽപ്പെട്ട് മെൽബണിലെ റിമാൻഡ് സെന്ററിൽ കഴിയുകയായിരുന്ന ആൻഡ്രൂ തന്റെ സഹതടവുകാരോട് കേരളത്തിലെ കേസിൽ നിന്ന് താൻ രക്ഷപ്പെട്ടത് അഭിഭാഷകന്റെയും കോടതി ക്ലർക്കിന്റെയും സഹായത്തോടെ അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി മാറ്റിയത് കൊണ്ടാണെന്ന് വെളിപ്പെടുത്തി. ഈ വിവരം ഓസ്ട്രേലിയൻ പോലീസും ഇന്റർപോളും വഴി ഇന്ത്യൻ അന്വേഷണ ഏജൻസികളിലേക്ക് എത്തി. ഇതോടെയാണ് തൊണ്ടിമുതലിൽ കൃത്രിമം നടന്നുവെന്ന ഗൗരവകരമായ സംശയം ഉടലെടുക്കുന്നത്. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ CI KK Jayamohan ഹൈക്കോടതി വിജിലൻസിന് നൽകിയ പരാതിയെ തുടർന്നാണ് 1994 വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
അന്വേഷണ ഘട്ടത്തിൽ പലതവണ കേസ് വഴിമുട്ടിപ്പോയെങ്കിലും ഫോറൻസിക് പരിശോധനകൾ നിർണായകമായി. കോടതിയിൽ സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രം ക്ലർക്കിനെ സ്വാധീനിച്ച് പുറത്തെടുത്ത് ആന്റണി രാജു അത് വെട്ടിച്ചെറുതാക്കി തുന്നിച്ചതെന്നാണ് പരിശോധനയിൽ വ്യക്തമാക്കുന്നത്. 2006-ൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും വിചാരണ അന്തിമമായി നീളുകയായിരുന്നു. പിന്നീട് 2014-ൽ കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റപ്പെട്ടു. സമീപകാലത്ത് ഹൈക്കോടതിയുടെയും ഒടുവിൽ സുപ്രീം കോടതിയുടെയും കർശന ഇടപാടുകൾ ഉണ്ടായതോടെയാണ് കേസ് വേഗത്തിൽ വിധിയിലേക്കെത്തിയത്. ലഹരി കേസിലെ പ്രതിയെ സഹായിക്കാൻ നിയമ സംവിധാനങ്ങളെ തന്നെ ഉപയോഗപ്പെടുത്തിയെന്നത് ജനാധിപത്യത്തിനും നീതിപീഠത്തിനും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ജനപ്രതിനിധി ഇത്തരത്തിൽ തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയതിന് ശിക്ഷിക്കപ്പെടുന്നത് അപൂർവമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ ഭരണമുന്നണിയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാൾക്കെതിരെയുള്ള ഈ വിധി പ്രതിപക്ഷത്തിന് വലിയ രാഷ്ട്രീയ ആയുധമാകും. ശിക്ഷാവിധിയിൽ ഇളവ് തേടി ആന്റണി രാജു മേൽക്കോടതികളെ സമീപിക്കുമെങ്കിലും കുറ്റക്കാരനാണെന്ന വിധി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു. നീതി ലഭിക്കാൻ 3 പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരും എന്ന ആൻഡ്രൂവിന്റെ കേസ് നിയമത്തിലെ പഴുതുകൾ എത്തരത്തിൽ ദുരുപയോഗം ചെയ്യാം എന്നതിന്റെ വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കുന്നത്.